ഞാൻ നിനക്ക് പുഴുങ്ങി തരുന്ന മുട്ടയൊക്കെ നീ ആ സിമിയുടെ അടുത്ത് കൊണ്ടുപോയാണല്ലേടാ ദഹിപ്പിക്കുന്നതെന്ന ഒറ്റ ചോദ്യം കൊണ്ട് തിയേറ്ററിൽ മൊത്തം ചിരി പടർത്തിയ ഒരാൾ നമ്മുടെ ഒപ്പമുണ്ട്. കോമഡി റോൾ കൊടുത്താലും സീരിയസ് റോൾ കൊടുത്താലും എല്ലാം ആ കൈകളിൽ ഭദ്രമാണ്. സോ നല്ലൊരു ക്ലാപ്പോട് കൂടി അനന്യയെ നമുക്ക് സ്റ്റേജിലോട്ട് welcome ചെയ്യാം with a huge round of applause. നല്ലൊരു ക്ലാപ്പ്. അനന്യയ്ക്ക് തരാൻ എൻ്റെ കയ്യിൽ സ്നേഹവും പിന്നെ ഈ മൈക്കും മാത്രമേ ഉള്ളൂ. സോ ഈ മൈക്ക് തരികയാണ്. സ്വർഗം മൂവിയോടൊപ്പം വർക്ക് ചെയ്തപ്പോഴുള്ള എക്സ്പീരിയൻസ്, ഈ മൂവി എന്താണ് എന്നൊക്കെ സെന്റ് ട്രീസാസിനോട് പറയാനുള്ള സമയമായിട്ടുണ്ട്.
നമസ്കാരം സെൻട്രൽ റിവേഴ്സ്. നിങ്ങൾക്കെല്ലാം വിശന്നിരിക്കാന്ന് തോന്നുന്നു അല്ലേ? ഭയങ്കരമായിട്ട് ആണോ? അതെ, ഞങ്ങള് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ഓഡിയോ ലോഞ്ച് നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനമായിട്ട് ഭക്ഷണം കഴിക്കാം. അതിനുള്ളൊരു ചെറിയൊരു സാവകാശം നമുക്ക് തരണം. സോ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളുടെ ഫിലിം സ്വർഗം, അത് CN global മൂവീസിൻ്റെ ആദ്യത്തെ ഫിലിമാണ്. എനിക്ക് തോന്നുന്നു കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു കോളേജിലൊരു ഓഡിയോ ലോഞ്ച് ഫങ്ഷൻ വച്ചതും എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചത്. ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ ഈ ഫിലിമിൽ അജു വർഗീസ് ചേട്ടനുണ്ട്, മഞ്ജു ചേച്ചിയുണ്ട്, ജോണി ചേട്ടനുണ്ട്. പല പല കാരണങ്ങളാൽ അവർക്ക് ആർക്കും എത്തിച്ചേരാൻ സാധിച്ചില്ല. ഒത്തിരി സന്തോഷം നിങ്ങളെ കാണാൻ സാധിച്ചതിൽ. എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾക്ക് മുന്നെയാണ് ഞാൻ ഈ കോളേജിൽ വന്നത്. അതിനുശേഷം ഇപ്പോൾ ഇന്ന് ഈ സിനിമയുടെ ഓഡിയോ ലോഞ്ചുമായിട്ടാണ് എനിക്ക് എത്താൻ സാധിച്ചത്. അപ്പോൾ എൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ സിനിമയിൽ മനോഹരമായിട്ടുള്ള ഗാനങ്ങളുണ്ട്. അതിൽ ഒരു സോങ് എന്ന് പറയുന്നത് എല്ലാം ഒരു മെലഡി അല്ലെങ്കിൽ ആണെന്ന് ഞാൻ പറയില്ല. അതിൽ ചിലത് ഒരു കല്യാണ സോങ്, അങ്ങനെ പല പല സോങ്ങുകളുണ്ട്. അതിൽ ആദ്യത്തെ ഒരു സോങ് എന്ന് പറയുന്നത് സ്നേഹ ചൈതന്യമേ എന്ന് പറയുന്ന സോങ്ങാണ്. അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സോങ്ങാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് സോങ് എന്ന് പറയാം ഈ സിനിമയിലെ. അതിൻ്റെ പാടിയിരിക്കുന്നത് വിജയ് യേശുദാസും ചിത്ര ചേച്ചിയുമാണ്.
പിന്നെ ഇതിൻ്റെ ലിറിക്സ് എഴുതിയിരിക്കുന്നത് Baby John Kallethani and music Jinto John, Lissy K Fernandez. Lissy ആൻറ്റിയാണ് ഇപ്പം നിങ്ങളുടെ അടുത്ത് സംസാരിച്ചത്. അപ്പോൾ ആളുമുണ്ട് ഇതിൻ്റെ ലിറിക്സ് ആൻഡ് മ്യൂസിക് ചെയ്തതിലൊക്കെ. അപ്പോൾ ഒത്തിരി സന്തോഷം. ഈ ഒരു ഫിലിം എന്ന് പറയുന്നത് നിങ്ങൾ ഈ പോസ്റ്ററിൽ കാണുന്ന പോലെ രണ്ട് ഫാമിലി, അതിനെപ്പറ്റി ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരു ചെറിയ ഒരു നല്ല ഒരു ഫീൽ ഗുഡ് സിനിമ എന്ന് തന്നെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. കാരണം കുറേ നാൾക്ക് ശേഷമാണ് ഇതുപോലെ ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചത്. എനിക്ക് തോന്നുന്നു hopefully everybody will like the cinema. എല്ലാവരും തിയേറ്ററിൽ കാണണം. ഇതിപ്പോൾ ഓഡിയോ ലോഞ്ചേ ആയിട്ടുള്ളൂ. ഇൻ കപ്പിൾ ഓഫ് ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് നമ്മുടെ പടം റിലീസിലേക്ക് എത്തുന്നു എന്നുള്ളൊരു ഇൻഫർമേഷനാണ് ആൻറ്റിയും തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. എന്തായാലും ഒത്തിരി സന്തോഷം. സോ ഒഫീഷ്യലി ഈ സോങ് ലോഞ്ച് ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. Thank you.
അദ്ദേഹം അഭിനയിച്ച ഹിറ്റ് സിനിമകളുടെ ലിസ്റ്റ് പറയുകയാണെങ്കിൽ ഒരുപാട് നീണ്ടുപോകും. അതുകൊണ്ട് ഒരുപാട് അതിലേക്ക് കടക്കുന്നില്ല. ബട്ട് നിങ്ങൾക്കെല്ലാവർക്കും ഫെമിലിയർ ആണ് മഞ്ഞുമ്മൽ ബോയ്സ്, ഉണ്ട, അഞ്ചാം പാതിര, അങ്ങനെ ഒരുപാട് ഒരുപാട് സിനിമകളിൽ തൻ്റേതായ കഥാപാത്രങ്ങൾ തൻ്റേതായ രീതിയിൽ അഭിനയിച്ച് എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടിയ അഭിറാം ചേട്ടന് നിറഞ്ഞ കൈയടികളോടുകൂടി തന്നെ നമുക്ക് സ്റ്റേജിലോട്ട് welcome ചെയ്യാം. നല്ലൊരു കൈയടിയോടുകൂടി.
Hello, thank you. Hello Sithara Sas. ശബ്ദമില്ല, ത്രോട്ട് ഇൻഫെക്ഷനാണ്. അധികം പേരില്ല അല്ല, അപ്പോൾ ഓക്കെ, ഞാൻ മേളിലൊക്കെ ആൾക്കാരെ പ്രതീക്ഷിച്ചു. Okay, happy Onam all. സ്വർഗം എന്ന് പറഞ്ഞ ഈ സിനിമയുടെ ഓഡിയോ ലോഞ്ച്, പാട്ട് ഇവിടെ ഇറക്കിയ ലോഞ്ച് ചെയ്തോ? ഇല്ല അല്ലേ? പാട്ട് ലോഞ്ച് ചെയ്തോ? ഇല്ല. ഓക്കെ. സോ ഈ സിനിമയിൽ അഭിഷേട്ടൻ, അനന്യ, മഞ്ജു ചേച്ചി, വിനീതേട്ടൻ, ജോണി ചേട്ടൻ, എൻ്റെ കൂടെ രഞ്ജിയുണ്ട്, സജിനുണ്ട്. വളരെ ചെറിയ വേഷമാണ് ഈ സിനിമയിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെ ആ ഹിറ്റുകളുടെ കൂട്ടത്തിലേക്ക് ഈ സ്വർഗവും കൂടെ കടന്നു വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. Thank you, thank you so much.
Thank you, thank you Abhiram, thank you so much. ഇനി ആര്? യെസ്, ആക്ഷൻ ഹീറോ വിഷ്വലോടെ എല്ലാം നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള നമ്മുടെ മേരി ചേച്ചി ഇവിടെയുണ്ട്. സോ നല്ലൊരു കൈയടിയോട് കൂടി മേരി ചേച്ചി നമുക്ക് സ്റ്റേജിലോട്ട്. എൻ്റെ ദൈവമേ, ഇതിനു മുമ്പ് വന്നവർക്ക് ആർക്കും കിട്ടാത്ത കയ്യടിയും ചീറിങ്ങും ഒക്കെയാണ് മേരി ചേച്ചി കിട്ടുന്നത്.
ശൂശു എന്ന് വെച്ചാൽ തിരിഞ്ഞു നോക്കും ചേച്ചി. ചേച്ചീനെ നമുക്ക് മറക്കാൻ പറ്റിയല്ലേ? സ്നേഹത്തോടെ ചേച്ചിയെ സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ.
പിള്ളേരുടെ സന്തോഷം കണ്ടോ ചേച്ചി കയറി വന്നപ്പോ?
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എനിക്ക് ഒരുപാട് പ്രസംഗിച്ചൊന്നും ശീലമില്ല, പ്രസവിച്ച് ശീലമുണ്ട്. പിന്നെ ഞാനിവിടെ ഇപ്പം വന്നെങ്കിലും എനിക്ക് പനിയും തൊണ്ടവേദനയൊക്കെ ആയിട്ടിരിക്കണേന്ന്. പിന്നെ എല്ലാവരും എൻ്റെ ഈ പടം കാണണം, എല്ലാവരും മറക്കരുത്, ഈ പടം കണ്ടിരിക്കണം. എന്നെ ഒരു ചെറിയ സീനൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പം എല്ലാവരും ഈ പടം കാണുകയും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യണം. അത്രേ എനിക്ക് പറയാനുള്ളൂ.
നമുക്കിനി ഒരു അടിപൊളി പാട്ട് കൂടെ ലോഞ്ച് ആവാനുണ്ട്. ഇതൊരു വെഡ്ഡിങ് സോങ് ആണ്. വെഡ്ഡിങ് തലേ ദിവസങ്ങളിൽ കല്യാണ വീടുകളിൽ അവതരിപ്പിക്കുന്ന ഒരു അടിപൊളി പാട്ടാണ്. ഇതിൽ 2-3 പേരെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇത് നമ്മുടെ സന്തോഷ് വർമ്മ സാറാണിത് ലിറിക്സ് എഴുതിയിരിക്കുന്നത്. ഒന്ന് സ്റ്റേജിലേക്ക് വരാമോ? അതുപോലെ ഇതിൻ്റെ മ്യൂസിക് ഞാനാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിനകത്ത് പാടിയിരിക്കുന്നത് ഒന്ന് AR റഹ്മാൻ്റെ കൂടെയൊക്കെ ഒരുപാട് ഹിറ്റ് ഗാനങ്ങൾ സമ്മാനിച്ച ഹരിചരൺ, സുദീപ് കുമാർ, മറ്റൊരു സിംഗർ അന്ന ബേബിയാണ്. സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിംഗ് വോക്കൽസ്, അതുപോലെ ഈ ഗാനമുണ്ടായി വന്നപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഫൈനൽ രൂപത്തിലേക്ക് എത്തിക്കാൻ നേരത്ത് എൻ്റെ കൂടെ വളരെ കട്ടച്ചങ്കായിട്ട് നിന്ന ഒരാളാണ് ജീൻസ് ഗോപിനാഥ്. അദ്ദേഹത്തിനെ കൂടെ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതാണ് ഈ പാട്ടിൻ്റെ ഒരു basic team. Thank you.
Yes, ഈ മനോഹരമായ സോങ് ഓഡിയോ റിലീസിലേക്ക് പോകുമ്പോൾ നമുക്ക് സ്റ്റേജിലോട്ട് ഒരാളെയും കൂടി welcome ചെയ്യണം. അഭിനയിച്ച സിനിമകളിലെല്ലാം ഒട്ടുമിക്ക സിനിമകളിലും അദ്ദേഹം വില്ലനായിട്ടാണ് വന്നത്. പക്ഷേ റിയൽ ലൈഫിൽ അത്ര വില്ലനല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. നമ്മുടെ സിനിമയിൽ അച്ഛനാണ്, കുട്ടികളുടെ അച്ഛനല്ല, പള്ളിയിൽ അച്ഛനായിട്ടാണ് അദ്ദേഹം അഭിനയിക്കുന്നത്. മറ്റാരുമല്ല, സിജോയ് വർഗീസ്. നല്ലൊരു കയ്യടിയോട് കൂടി സിജോയ് വർഗീസിനെ സ്റ്റേജിലോട്ട് welcome ചെയ്യാം.
സന്തോഷ് വർമ്മ ഒരു അദ്ദേഹത്തിന്റെ ഒരു അനുഭവം പങ്കുവെച്ചുകൊണ്ട് സിജോയിലേക്ക് നമുക്ക് കടക്കാം.
നമസ്കാരം. സ്വർഗം മൂവിയിൽ എനിക്ക് എഴുതാൻ കിട്ടിയത് ഒരു നല്ല കല്യാണപ്പാട്ടാണ്, ജിൻഡോയുടെ മനോഹരമായ ഈണത്തിൽ. അപ്പോൾ മുൻപും നിങ്ങൾ കല്യാണവേളകളിലൊക്കെ പാടാറുള്ള നല്ല പാട്ടുകൾ എഴുതാൻ എനിക്ക് സിനിമയിൽ അവസരം കിട്ടിയിട്ടുണ്ട്. തുടക്കം മാംഗല്യം എല്ലാവരും കേട്ട് കാണുമല്ലോ അല്ലേ?
അതുപോലെ ജില്ലം ജില്ലാല, അങ്ങനെ വളരെ ഹിറ്റുകളായിട്ടുള്ള പാട്ടുകൾ എനിക്ക് എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു നല്ല പാട്ടായിട്ട് ഞാൻ എഴുതിയ, എൻ്റെ മനസ്സ് തുറന്ന് നല്ലോണം എനിക്ക് എഴുതാൻ കഴിഞ്ഞ ഒരു സിനിമയാണ് സ്വർഗം. അതിന് ലിസ് ചേച്ചിയോടും പിന്നെ ഡയറക്ടർ, മ്യൂസിക് ഡയറക്ടർ എല്ലാവരോടും നന്ദി പറയുന്നു. ഈ പാട്ട് നിങ്ങൾ കേൾക്കുക, ഏറ്റെടുക്കുക, ഈ സിനിമയെ നിങ്ങൾ ഏറ്റെടുക്കുക. നന്ദി.
തെരേസ്യൻസ്, എന്റെ മോൾ എന്നെ ചീത്ത പറയുന്നുണ്ടാവും, അപ്പൊ ഇതെന്ത് കൊലപാതകമാണ് ഇവിടെ നടക്കുന്നത്. ക്ഷമിക്കുക my dear Theresians. നേരത്തെ ചേച്ചി പറഞ്ഞ പോലെ ഇത് മുഴുവൻ എൻ്റെ മക്കളും എൻ്റെ കൊച്ചുമക്കളും ആകാൻ പ്രായമുള്ളവരെ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് തെരേസ്യൻസ്, നിങ്ങളൊരു 5 മിനിറ്റ് കൂടെ ക്ഷമിക്കുക. ഒരു പാട്ടോടുകൂടി നമ്മളിവിടെ ഇത് ഇന്ന് വൈൻഡപ്പ് ചെയ്യും. ഇങ്ങനെ ഒരു വലിയ വേദി, നേരത്തെ നമ്മുടെ MC പറഞ്ഞതുപോലെ, MC, you are doing a good job. എനിക്ക് പേര് കിട്ടിയില്ലായിരുന്നു മോളെ. റെക്സി പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ വിചാരിച്ച സെന്റ് തെരേസാസിലെ കുട്ടിയാന്ന് വിചാരിച്ചു, but you are doing a very good job. Rexy പറഞ്ഞതുപോലെ ഈ സ്വർഗം എന്ന് പറയുന്ന മൂവി ലോഞ്ച് ചെയ്യാൻ ഈ ഭൂമിയിൽ ഒരു സ്വർഗമേ ഉള്ളൂ. അതെവിടെയാ അറിയില്ല, അത് സെന്റ് തെരേസാസിൽ മാത്രമേ ഉള്ളൂ. കാരണം ഞങ്ങളുടെയൊക്കെ ഈ ചെറുപ്പത്തിൽ ഈ സ്ട്രീറ്റിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ സെന്റ് തെരേസാസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഭയങ്കര വികാരമായി. ഈ പ്രസ് ക്ലബ് റോഡിലും സെന്റ് തെരേസാസിന്റെ ജംഗ്ഷനിലൊക്കെ കറങ്ങി നടന്ന് കറങ്ങി നടന്ന് അങ്ങനെ ഒരാൾ സെന്റ് തെരേസാസിൽ നിന്ന് തന്നെ എൻ്റെ ഭാര്യയായി മാറി. എൻ്റെ ഭാര്യയെ റോൾ മോഡലാക്കിക്കൊണ്ട് എൻ്റെ മകളും സെന്റ് തെരേസാസിലേക്ക് തന്നെ ജോയിൻ ചെയ്തു. And I'm all the more happy to be here because it's a very auspicious day. ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെന്ന് നമുക്ക് മുന്നിൽ തെളിയിച്ച മദർ തെരേസയുടെ ഫീസ്റ്റും കൂടിയാണ് സെപ്റ്റംബർ 5. അതിലുപരി എനിക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ള എൻ്റെ അധ്യാപകർ, എൻ്റെ ടീച്ചേഴ്സിന്റെ അവരുടെ ഡേ ആണ് September 5 is a most auspicious day. So all the teachers here, പിള്ളേരെ ഒരു നല്ല കൈയടി കൊടുക്കുക. അവരാണ് നിങ്ങളുടെ, അവരുടെ ടയർലെസ് എഫേർട്സ്, അവരുടെ നർച്ചറിങ് പ്രസൻസ്, അവരുടെ വിസ്ഡം, അങ്ങനെ ഒരു മുഴുവൻ പുതിയ ജനറേഷനെ ക്രിയേറ്റ് ചെയ്യുന്ന, മോൾഡ് ചെയ്യുന്ന ടീച്ചേഴ്സ് ആണ് മക്കളെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അസറ്റ്. ഇൻ അതർ വേർഡ്സ്, നിങ്ങളെ മാതാപിതാക്കൾ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ നിങ്ങളുടെ അധ്യാപകർ സ്നേഹിക്കുന്നുണ്ട്. ഇല്ലേ? ഉണ്ട്. കയ്യിൽ കൊടുക്കും മക്കളെ.
അതെന്തുകൊണ്ടാണ് പറയാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേരൻസ് ടീച്ചേഴ്സ് ആയിരുന്നു. സോ I know സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന മക്കളെല്ലാവരും നിങ്ങൾ കോളേജിൽ തിരിച്ചു വരണം. നിങ്ങളുടെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളുടെ ടീച്ചേഴ്സുമായിട്ട് നിങ്ങൾ ഇന്ററാക്ട് ചെയ്യണം. സോ അതൊരു വലിയൊരു ജസ്റ്ററായിട്ട് നിങ്ങളെല്ലാവരും കണ്ടിന്യൂ ചെയ്യണം. എൻ്റെ പേരൻസ് ഈ കുട്ടികളൊക്കെ കൊടുക്കുന്ന ഗിഫ്റ്റുമായിട്ട് വീട്ടിൽ വന്ന് ഞങ്ങൾക്ക് ആ ഗിഫ്റ്റൊക്കെ കാണിച്ചുകൊണ്ട് അവർ പറയുമ്പോൾ അവരുടെ കണ്ണ് നിറയുമായിരുന്നു. അപ്പോൾ എനിക്കന്ന് മനസ്സിലായിട്ടുണ്ട്, അതാണ് നമുക്ക് അധ്യാപകരിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ ഗുരുത്വം. സന്തോഷ് വർമ്മ സാറിന്റെ രചനയിൽ ജിന്റോയുടെ മ്യൂസിക്കിൽ ഹരിചരനും സുദീപും അന്നയും ഒക്കെ പാടിയ ഒരു ഗാനം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു. നേരത്തെ നമ്മുടെ പ്രൊഡ്യൂസർ ലിസിച്ചി പറഞ്ഞതുപോലെ without your support, especially youngsters support ചെയ്യാതെ ഇന്നിവിടെ ഒരു മൂവിയും വിജയിക്കില്ല. So please do support. Saint Teresa's മുഴുവൻ സോഷ്യൽ മീഡിയയിൽ ഈ സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്യുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി thank you very much. ഈ പോസ്റ്ററിൽ എന്നെ നിങ്ങൾ കണ്ടോ? ഇല്ല. ആ ബൈനോക്കുലറിൽ കൂടെ നോക്കുന്നത് ഞാനാ. Thank you.